നമസ്കാരം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അപകട കാരണത്തെ സംബന്ധിച്ച് ഒട്ടേറെ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അപകടത്തിന് തൊട്ട് മുൻപ് പൈലറ്റുമാർ തമ്മിൽ സംസാരിച്ചതിന്റെ ഏതാനും വാചകങ്ങളും വിമാനത്തിന്റെ എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ച് ഓഫായതിനെ പറ്റിയുമാണ് അന്വേഷണ റിപ്പോർട്ട് പരാമർശിക്കുന്നത്. അപകടത്തിന്റെ ഏറ്റവും സാധ്യതയുള്ള പ്രാഥമിക കാരണമാകാം ഇതെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നാൽ ഈ കണ്ടെത്തലുകൾ മനുഷ്യപ്പിഴവുകളുടെ സൂചനയായി വ്യാഖ്യാനിക്കാൻ ആരംഭിച്ചതോടെ ബോയിങ് കമ്പനിയെ രക്ഷിക്കാനുള്ള ശ്രമമാണോ എന്ന സംശയമാണ് ഉയരുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ രേഖപ്പെടുത്തിയ പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണം പുറത്തായത്. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്നതിനുള്ള സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണ് അപകടത്തിലേക്ക് നയിക്കാൻ കാരണമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്വിച്ചുകളുമായി ബന്ധപ്പെട്ടായിരുന്നു പൈലറ്റുമാർ തമ്മിലെ സംഭാഷണം. സ്വിച്ചുകൾ ഓഫ് ചെയ്തത് ആരാണെന്ന് പൈലറ്റുമാരിൽ ഒരാൾ മറ്റേയാളോട് ചോദിക്കുന്നത് കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ കേൾക്കാം. ഓഫ് ചെയ്തത് താനല്ല എന്ന് പൈലറ്റ് മറുപടി നൽകുന്നുണ്ട്. സ്വിച്ചുകൾ ഓഫായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഓൺ ചെയ്തു. എന്നാൽ എഞ്ചിനുകൾ പ്രവർത്തിച്ച് തുടങ്ങുന്നതിന് മുൻപേ വിമാനം തകർന്നു വീഴുകയായിരുന്നു. അതേസമയം സ്വിച്ചുകൾ ആകസ്മികമായി ഓഫാകുന്നത് സാധ്യമല്ല എന്നാണ് വിലയിരുത്തുന്നത്. സ്പ്രിംഗ് ലോഡഡ് സ്വിച്ചുകളിൽ അവയെ സംരക്ഷിക്കാൻ ഇരുവശത്തും ബ്രാക്കറ്റുകളുണ്ട്. കൂടാതെ ഒരു സ്റ്റോപ്പ് ലോക്ക് സംവിധാനവും ഉണ്ട്. ഇത് പൈലറ്റുമാർക്ക് സ്വിച്ച് മുകളിലേക്ക് ഉയർത്തുന്നതിന് മുൻപ് അതിന് രണ്ട് സ്ഥാനങ്ങളായ റൺ, കട്ട് ഓഫ് എന്നിവയിൽ ഒന്നിലേക്ക് നീക്കേണ്ടതുണ്ട്. വിമാനം പറന്നുയർന്ന വെറും 3 സെക്കൻഡിനുള്ളിൽ എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ ഓഫായതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ, അതായത് AAIBയുടെ പ്രാഥമിക നിഗമനം. രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും ഒന്നിനു പിറകെ ഒന്നായി ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്തത് എന്തിനെന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാനാണ് പൈലറ്റുമാർ ഇവ ഓണും ഓഫും ചെയ്തതെങ്കിൽ എന്തായിരുന്നു അതിനുള്ള സാഹചര്യം എന്നത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എഞ്ചിൻ തകരാറ്, വൈദ്യുതി തകരാറ് തുടങ്ങിയ സാധ്യതകളൊന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. ഇതെന്തുകൊണ്ടാണെന്നും വ്യക്തമല്ല. വിമാനം പറന്നുയർന്ന വേഗം, ഫ്ലാപ്പ് ക്രമീകരണം എന്നിവ തൃപ്തികരമായിരുന്നിട്ടും എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നെങ്കിൽ എന്താണ് കാരണമെന്നും കണ്ടെത്തേണ്ടതായുണ്ട്. ഒന്നാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത ശേഷം രണ്ടാമത്തേത് ഓണാക്കാൻ വീണ്ടും 4 സെക്കൻഡ് എടുത്തു. ഓഫ് ചെയ്യുമ്പോൾ 1 സെക്കൻഡ് മാത്രമായിരുന്നു ഇടവേള. എന്തിന് സ്വിച്ച് ഓഫ് ചെയ്തുവെന്ന ഒരു പൈലറ്റ് ചോദിക്കുമ്പോൾ താൻ ചെയ്തില്ല എന്ന് രണ്ടാമൻ മറുപടി പറയുന്നതിൽ ദുരൂഹത സംശയിക്കുന്നുണ്ട്. സ്വാഭാവിക റീസ്റ്റാർട്ട് ശ്രമമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത്തരമൊരു ചോദ്യവും മറുപടിയും എന്നാണ് ഉയരുന്ന ചോദ്യം. ചോദ്യവും ഉത്തരവും ആരുടേതെന്ന് വ്യക്തമാക്കാത്തത് ഇരു പൈലറ്റുമാരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ്. കോക്ക്പിറ്റിലെ പൂർണ്ണമായ സംഭാഷണം പുറത്തുവിടാതെ ചില വാചകങ്ങൾ മാത്രം അടർത്തിയെടുത്ത റിപ്പോർട്ടിൽ ചേർത്തത് എന്തിനെന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
ലോക്കിംഗ് സിസ്റ്റത്തിന്റെ തകരാറ് മൂലം ബോയിങ് വിമാനങ്ങളിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ച് നീങ്ങാനിടയുണ്ട് എന്ന 2018ലെ എഫ്എഎ മാർഗരേഖയിൽ air india പരിശോധന നടത്താതിരുന്നത് എന്തുകൊണ്ട് എന്നതിനും മറുപടി ലഭിക്കേണ്ടതുണ്ട്. അനുവദനീയമായ ഭാരം മാത്രമാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. വിമാനത്തിൽ അപകടകരമായ വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. വിമാനത്തിന്റെ സഞ്ചാര വഴിയിൽ പക്ഷിശല്യം ഉണ്ടായിരുന്നില്ല. വിമാനത്തിന്റെ ഇന്ധനത്തിൽ മറ്റ് വസ്തുക്കളൊന്നും കലർന്നിരുന്നില്ല എന്നും കാലാവസ്ഥാ അന്തരീക്ഷം തൃപ്തികരമായിരുന്നു എന്നും അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. പൈലറ്റുമാരെ മാത്രം ബലിയാടാക്കി ബോയിങ് അടക്കമുള്ള കമ്പനികളെ രക്ഷിക്കാൻ ശ്രമമെന്ന ആക്ഷേപവും റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയരുന്നുണ്ട്.